നേപ്പാൾ ഒരു പീസ്ഫുൾ രാജ്യമാണെന്നാണ്, ഒരു സോൺ ഓഫ് പീസ് എന്ന് അവർ തന്നെ വിളിക്കുന്ന രാജ്യമാണ്. പക്ഷേ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നോക്കിയാൽ കുറേ വർഷങ്ങളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പ്രധാനമന്ത്രിമാർ മാറാറുണ്ട്. അത് പലപ്പോഴും കലാപത്തിലൂടെയാണ്, ഒരു യഥാർത്ഥ ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ കൂടെ അല്ല. അതുപോലെ അവർ ചൈനയും ഇന്ത്യയും ബാലൻസ് ചെയ്യാനുള്ള ശ്രമമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും, ഇവിടെ വിസ ഫ്രീ എൻട്രി ഉണ്ട്, ഇവിടെ വന്ന് താമസിക്കാം, ഇവിടെ പഠിക്കാം, ഇന്ത്യൻ സിവിൽ സർവീസിന് വേണ്ടി അപ്ലൈ ചെയ്യാം എന്നൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതുണ്ടായിട്ടും അവർ ഇന്ത്യയും ചൈനയും ബാലൻസ് ചെയ്യുക എന്നുള്ള രണ്ടു കൂട്ടരും മാറി നിൽക്കണം. അതാണ് സോൺ ഓഫ് പീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ചൈനയും അവരെ ഇന്റർഫിയറുമായി ഇൻ്റർഫിയർ ചെയ്യാൻ പാടില്ല. നമ്മൾ അംഗീകരിക്കുന്നില്ല. നമുക്ക് ഒരു ട്രീറ്റി റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, we have obliged to intervene. അപ്പോൾ അതുകൊണ്ട് ആ ട്രീറ്റി റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ട് ഇന്ത്യ അതിനെപ്പറ്റി സംസാരിക്കാറുണ്ട്, ഇടപെടാറുണ്ട്, ലീഡർഷിപ്പുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്താറുണ്ട്. പക്ഷേ ഈ പർട്ടിക്കുലർ ഒരു ഡെമോൺസ്ട്രേഷൻ വന്നത് അത് സ്പോണ്ടേനിയസ് ആയിട്ട് വന്നതാണ്. കാരണം youngsters are all involved in the internet game. അപ്പോൾ അതിലെന്തെങ്കിലും റെസ്ട്രിക്ഷൻ വരുന്ന ഒരു ഫണ്ടമെൻ്റൽ റൈറ്റിനെ ഇത് ചെയ്യുന്നത് പോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പെട്ടെന്ന് അതും അവരുടെ കമ്മ്യൂ അവരുടെ ആ നെറ്റ്വർക്കിലൂടെ അവർക്ക് ഒരുപാട് പേരെ ചേർ കൊണ്ടുവരാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു വലിയ റെസിസ്റ്റൻസ് അവർ ബിൽഡപ്പ് ചെയ്തു. പക്ഷേ അത് ഗവൺമെൻറ് മാറ്റണം എന്നുള്ള തരത്തിലേക്ക് ഈ ഗവൺമെൻറ് തന്നെ ഇവർക്ക് കൺസെഷൻസ് കൊടുക്കുക എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതങ്ങ് വിചാരിച്ചതിൽ കൂടുതൽ വലുതായി ഗവൺമെൻറ് മാറേണ്ടി വന്നു. ഇപ്പോഴും പുതിയ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടില്ല, അതിനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഏത് രാജ്യത്തായാലും ഇതുപോലെയുള്ള restrictions വരുത്തിയാൽ ഇത് ഇതുപോലെയുള്ള റിയാക്ഷൻസ് ഉണ്ടാകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം youth is committed or rather addicted to the internet and other communications. അതിപ്പോൾ ഒരു നാച്ചുറൽ ഇതായിരുന്നു, ഒരു പൊളിറ്റിക്കൽ റിയാക്ഷൻ അല്ല. പക്ഷേ അതൊരു പൊളിറ്റിക്കൽ ചേഞ്ചിലേക്കാണ് മാറുന്നത്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ഗവൺമെൻറ് ആരായാലും അതിൽ പ്രത്യേക സൂക്ഷിക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാകാതെ. പക്ഷേ ഒരു വോളറ്റിലിറ്റി ഉണ്ട് നേപ്പാളിന്, ഒരു സ്റ്റെബിലിറ്റി ഇപ്പോഴില്ല. അതിന് കാരണം അവർ തന്നെയാണ്, ഇന്ത്യയും ചൈനയും ബാലൻസ് ചെയ്യുക. അതുപോലെ ഇന്ത്യയിൽ ഇത്ര നമ്മൾ ഇത്രയും സൗകര്യങ്ങൾ അവർ കൊടുത്തിട്ടും നമുക്ക് ടെറിട്ടോറിയൽ ഡിസ്പ്യൂ ഡിസ്പ്യൂട്ടുണ്ട്. ഒരു ഗവൺമെൻറ് വരുമ്പോൾ നമ്മളോട് ഫ്രണ്ട്ലി ആകും, വേറൊരു ഗവൺമെൻറ് വരുമ്പോൾ ഫ്രണ്ട്ലി ആവില്ല. അപ്പോൾ ഒരു ഒരു സ്റ്റേബിൾ സിറ്റുവേഷൻ അല്ല നേപ്പാളിലുള്ളത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഇതൊരു വലിയ കലാപമായിട്ട് മാറിയത്.
അപ്പോൾ ഗവൺമെന്റിന് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എല്ലാത്തരം ആളുകളും ആ പ്രക്ഷോഭത്തിലേക്ക് കടക്കേണ്ടതാണ്. ഇപ്പോൾ ജെൻസി എന്ന് പറയുന്ന അല്ലെങ്കിൽ യുവാക്കൾ മാത്രമാണ് പ്രക്ഷോഭത്തിലേക്ക് കടന്നിട്ടുള്ളത്. അപ്പോൾ അതിലെന്തെങ്കിലും ഗൂഢാലോചന ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല അതിനെപ്പറ്റി.
ഇതൊരു ഒരു നാച്ചുറൽ എവല്യൂഷൻ ആയിരുന്നു. ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ അതിൽ പങ്കെടുത്തു. അത് മുഴുവൻ പൊളിറ്റിക്കലായിട്ട് ആരും കാണുന്നില്ല ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ തന്നെ ചലഞ്ച് ചെയ്യുന്ന ഒരു തരത്തിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ഇപ്പോൾ അവർക്കൊരു നേട്ടം മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ, ഈ restrictions എല്ലാം മാറ്റണം എന്നുള്ളത്. അത് മാറ്റാൻ തയ്യാറുള്ള ഏത് ഗ്രൂപ്പിങ് വന്നാലും ഈ പബ്ലിക് അവരെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രണ്ട് പേരുകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്, ഒരു യങ്സ്റ്റർ,
ആ, ഒരു കാഠ്മണ്ഡു മേയറായിട്ടുള്ള റാപ്പർ, അതേപോലെ മുൻ ചീഫ് ജസ്റ്റിസ്,
അതെ അതെ, പിന്നെ ഒരു ലേഡിയുണ്ട്, പേര് പറഞ്ഞു.
ആ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള
അതെ, കുറച്ച് ദിവസം എടുക്കും അത് മാറി വരാൻ.
ഈ ഈ പറയുന്ന ഈ റാപ്പർ, കാഠ്മണ്ഡു മേയറായിട്ടുള്ള റാപ്പർ, അതേപോലെ തന്നെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഒരു സ്ത്രീ, ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ടും പ്രസിഡന്റായിട്ടും ഇവരുടെ പേരുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇവരുടെ പേരുകൾ മുന്നോട്ട് വയ്ക്കാൻ എന്തായിരിക്കും കാരണം?
അല്ല, ഇത് പോപ്പുലർ ഫിഗേഴ്സ് ആയതുകൊണ്ടായിരിക്കും. പക്ഷേ ആർമിയാണ് കൺട്രോൾ ചെയ്യുന്നത് ഇപ്പോൾ. Army has taken charge. അപ്പോൾ അത് കഴിഞ്ഞ് അവർ സിവിൽ അഡ്മിനിസ്ട്രേറ്ററിനെ നിയമിക്കുന്നവർ ആർമി തന്നെയായിരിക്കും, ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ. അപ്പം അത് കൂടുതൽ പ്രോബ്ലംസ് നമുക്കുണ്ടാകാം. കാരണം എന്ത് തരത്തിലുള്ള സെറ്റപ്പാണ് വരുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്കും വളരെ കൺസേൺ ഉണ്ട്. കാരണം നമ്മുടെ ബോർഡർ ഓപ്പണാണ്. അപ്പോൾ അവിടുന്ന് ആളുകൾ ഇവിടെ വരിക അങ്ങോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് പലപ്പോഴും പ്രശ്നങ്ങൾ നമുക്ക് സൃഷ്ടിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ഗവൺമെൻറ് അവിടെ ഒരു ജാഗ്രത പുലർത്തുന്നു ബോർഡറിൽ. കാരണം ബോർഡറിൽ കൂടെ വരികയും പോവുകയും ചെയ്യാമല്ലോ നേപ്പാളി സിറ്റിസൺസിന്. അപ്പോൾ അതുകൊണ്ട് നമുക്കും ഒരു സെൻസിറ്റിവിറ്റി ഉണ്ട്. അപ്പം ഒരു ഏറ്റവും പെട്ടെന്ന് ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരണം, അതിനുള്ള നയങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെ സേഫ്റ്റി വരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ഈ സ്വാഭാവികമായിട്ട് പൊട്ടിപ്പുറപ്പെട്ട ഒരു കലാപമാണെങ്കിൽ കൂടി ഇത് കുറച്ച് അതിര് കടന്നില്ലേ? കുറച്ച് ആളുകൾ കൊല്ലപ്പെട്ടു, അതേപോലെ തന്നെ മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ ചുട്ടുകൊന്നു, മന്ത്രിയെ റോട്ടിൽ ആ
പാർലമെൻറ്റൊക്കെ കത്തിച്ചില്ലേ? പാർലമെൻറ്റ്
കുറച്ച് അതിര്
അല്ല, അതിപ്പം ചെറുപ്പക്കാരാകുമ്പോൾ അവർ ഒരു ഒരു റേജിൽ അങ്ങനെ വരുമ്പോൾ ഇത് സംഭവിക്കാതെ നിവൃത്തിയില്ല. പോലീസിനൊന്നും അത്ര പവറൊന്നും ഇല്ലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് സംഭവിച്ചു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നു നമ്മൾ കാണുന്ന ട്രെൻഡ് ഒരു പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരുമെന്നും അവർ ലോ ആൻഡ് ഓർഡർ പാലിക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമാണ് എല്ലാവർക്കും ഉള്ളത്.
Subscribe to One India and never miss an update.